നല്ലവരായ കാളിന് പ്രവൃത്തികാരം മലബാർ ഭാഗമായി മുല്ലമണ്ണ ജനകീയ കാൾക്കൂട്ട് കമ്മിറ്റി പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രമിതികളുമായി സംഘടിപ്പിക്കുന്ന കാൾക്കൂട്ട് മത്സരത്തിനായി ചീട്ടാക്കിയിരിക്കുന്ന കന്നുപ്പുകളുടെ ലിസ്റ്റ് വായിക്കുന്നു ജനകീയ കാൾക്കൂട്ട് കമ്മിറ്റി കന്നാൽ ശശി പെരുമൺ മൂന്ന് എൻ കെ നിയാസ് സൗത്ത് കൊടിയത്തൂർ നമ്പർ നാല് കൈക്കര പ്രദേശ് വിളയിൽ അഞ്ച് വനക്കൽ പായസൻ വാഴക്കാട് നമ്പർ ആറ് പട്ടൂത്തി രവീന്ദ്രൻ പെരിഞ്ഞാൻ അമ്മകുന്ന് മണ്ണാർക്കാട് നമ്പർ എട്ട് പാറന്നൂർ പ്രദേശ് നമ്പർ ഒമ്പത് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട് നമ്പർ പത്ത് കുഞ്ഞാൻ കൊഴുകൂർ പതിനൊന്ന് എടക്കര അക്കുണ് ചൂടാട്ടിപ്പാറ നമ്പർ പന്ത്രണ്ട് മുണ്ടേ പതിമൂന്ന് അതിനാൽ തരികുള പതിനാല് പ്രദേശ് കാലാഞ്ചേരി നമ്പർ പതിനഞ്ച് ചിട്ടേകാടൻ സുഫേൽമോൻ കാവരൂർ നമ്പർ പതിനാറ് സി ടി റസാഖ് കൊതാ പതിനേഴ് തനന്ദ പ്രദേശ് നമ്പർ പതിനെട്ട് എം സി റഫീക് പാലി പത്തൊമ്പത് കെ ഫാത്തിൽ അറബകര നമ്പർ ഇരുപത് മാനകാസ് ഗോൾഡ് ആൻഡ് ഡൈമൻഡ് പട്ടാണി ഇരുപത്തി ഒന്ന് തോട്ടാശ്ശേരി ഹംസാ കുപ്പൂർ ഇരുപത്തി ൂർത്തി മൂന്ന് കെ കെ പ്രദേശ് കൂളേങ്കോൺ വടക്കാൻ പട്ടികുളം പുല്ലൂർ ഫാൻഗുകൾ തോടാലി പ്രദേശ് പട്ടാമ്പി ഒൻപതും നമ്പർ മുപ്പത് ഇളക്കേ പ്രദേശ് കുട്ടിക്കാട്ടൂർ നമ്പർ മുപ്പത്തി ഒന്ന് പുളി തലത്തിൽ പെൺകെട്ടി

நாற்பது சபர்த்தி இடிமுடிக்கல் நாற்பத்தி நாலு நம்பர் நாற்பத்தி அஞ்சுமான் பாலத்திங்கு நம்பர் நாற்பத்தி ஆறு என்னாஞ்சி நம்பர் நாற்பத்தி ஏழு குருணியன் எட்டுல குஸ்மான் பத்தபி நம்பர் நாற்பத்தி ஒன்பது ரஹீம் கைமலில் അൻപത് പട്ടോത്ത് രവീന്ദ്രൻ പിരിഞ്ഞനം രണ്ടാം ജൂൺ നമ്പർ അൻപത്തി ഒന്ന് ഗ്രൂപ്പ് പിരിങ്ങാവൂർ അൻപത്തി രണ്ട് ഗോൾഡൻ ഡയമണ്ട്സ് പട്ടാമ്പി രണ്ടാം ജൂൺ അൻപത്തി കെ ഫാത്തിമ നജാമോൾ അറബക രണ്ടാം ജോഡി നമ്പർ കുഞ്ഞുട്ടി മരവട്ടം അൻപത്തി അഞ്ച് എം സി റഫി പാലത്തിൽ രണ്ടാം ജൂടി നമ്പർ അൻപത്തി ആറ് താനിക്കൽ പ്രദേശ് മുസ്ലി രണ്ടാം ജൂൺ അമ്പത്തി ഏഴ് കല്ലിങ്ങൽ ഷാഫി ഷഫി പുല്ലൂർ അൻപത്തി എട്ട് നബീൽ അരിപ്പറ നമ്പർ ഒമ്പത്

അറുപത്തിയാറ് കൊളക്കാട് നാസർ കീടുപറമ്പ് അറുപത്തി ഏഴ് തോട്ടാശേരി ഹംസാങ് കുമരപുത്തൂർ രണ്ടാം ജൂഡ് നമ്പർ അറുപത്തി എട്ട് ചിത്തേങ്ങാടൻ സുഫേൽ മോൻ കാവിഞ്ഞൂർ രണ്ടാം ജൂഡ് നമ്പർ അറുപത്തി ഒമ്പത് പി കെ മുഹമ്മദ് റാഫി ചിക്കോട് രണ്ടാം ജൂഡ് നമ്പർ എഴുപത് എൻ സി ഗ്രൂപ്പ് പോളാഞ്ചേരി രണ്ടാം ജൂഡ് നമ്പർ എഴുപത്തി ഒന്ന് തണുത്ത പ്രദേശ് രണ്ടാം ജൂഡ് എഴുപത്തിരണ്ട് എൻ ുട്ടി ഹാജി കൊളവട്ടൂരി നമ്പർ എഴുപത്തിമൂന്ന് രണ്ടാം ജോഡി ചൂടി ഇത്രയിൽ ജോഡി ചൂടിക്കഥകാണ് ഇന്നത്തെ കാൽകൂട്ടു മത്സരത്തിനായി ചീട്ടാക്കിയിരിക്കുന്നത്